നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് ബ്രസീലിയൻ താരമായ Yan Couto ഇപ്പോൾ സ്പാനിഷ് ക്ലബ്ബായ Girona ക്ക് വേണ്ടി പുറത്തെടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹം Manchester City യുടെ താരമാണ്. ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം Girona ക്ക് വേണ്ടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഈ ഒരു താരം തന്റെ കഴിവ് ഈ ഒരു സീസണിൽ പുറത്തെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പല വമ്പൻ ക്ലബ്ബുകളും അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ബുണ്ടസ് ലീഗ ജേതാക്കളായ Bayer Leverkusen ആണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ക്ലബ്ബ്. അവരുടെ റൈറ്റ് ബാക്ക് താരമായ ജെറമി ഫ്രിംപോങ് ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം മികച്ച പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഫ്രിംപോങ് ക്ലബ്ബ് വിട്ടാൽ യാൻ കൂട്ടോയെ എത്തിക്കാനാണ് പരിശീലകനായ സാബി അലോൺസോ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതേസമയം ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസും ഈ ഒരു ഇരുപത്തിയൊന്നുകാരനായ ബ്രസീലിയൻ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ റയൽ മാഡ്രിഡും മറ്റു ചില പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും ഈ താരത്തിൽ തങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. Manchester City ഇദ്ദേഹത്തെ കൈവിടുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. നിലവിൽ റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ഒരു ബാക്കപ്പ് താരത്തെ പെപ് ഗാർഡിയോളക്ക് ആവശ്യമുണ്ട്. പക്ഷേ Yan Couto സിറ്റിയിൽ തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. കെയിൽ വാക്കർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്ഥിരമായി അവിടെ അവസരങ്ങൾ ലഭിക്കില്ല. സ്ഥിരമായി അവസരം ലഭിക്കുന്ന മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകാനാണ് Yan Couto ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ താരത്തെ വിൽക്കാൻ Manchester City നിർബന്ധിതരായേക്കും എന്നുള്ളതാണ്. നേരത്തെ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള താരം കൂടിയാണ് ഇദ്ദേഹം. താരത്തിന് വേണ്ടി ക്ലബ്ബുകൾ ചുരുങ്ങിയത് നാൽപ്പത് മില്യൺ പൗണ്ടെങ്കിലും ചിലവഴിക്കേണ്ടി വന്നേക്കും. ലാലിഗയിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങൾ ഈ ഒരു പ്രതിരോധ നിര താരം കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഗോളും എട്ട് അസിസ്റ്റുകളും Yan Couto സ്വന്തമാക്കിയിട്ടുണ്ട്. Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം ബൂട്ടണിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.